നമസ്കാരം. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കപ്പലുകൾ ട്രാക്ക് ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദിവസമാകുന്നു. ഇനി നമുക്ക് കപ്പലുകൾ മാത്രമല്ല, നമുക്ക് കണ്ടെയ്നറുകളും ട്രാക്ക് ചെയ്യാൻ പറ്റും. ഒരു കപ്പലിനകത്ത് ഇരുപത്തി നാലായിരം ഇരുപത്തിനാലായിരത്തിലധികം കണ്ടെയ്നറുകൾ കയറുന്ന കപ്പലുകൾ വരെയുണ്ട്. തീർച്ചയായിട്ടും അത്തരം കപ്പലുകൾ വിഴിഞ്ഞത്തടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കപ്പലുകളിൽ നമ്മളൊരു കണ്ടെയ്നർ ബുക്ക് ചെയ്താൽ ഈ കണ്ടെയ്നർ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. തുടർച്ചയായിട്ട് കണ്ടെയ്നർ എവിടെയെങ്കിലും ഡിലേ ആവുന്നുണ്ടോ, ട്രാൻസ്ഷിപ്മെൻറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ, അവിടെ എത്ര ദിവസം ഇരിക്കുന്നു, അവിടെ നിന്ന് പിന്നെ എപ്പോൾ കയറ്റുന്നു തുടങ്ങിയ എല്ലാ വിവരങ്ങളും നമുക്ക് നമ്മുടെ മൊബൈലിലൂടെ അറിയാൻ പറ്റുന്ന ഒരു ടെക്നോളജി ഹപാക് ലോയിഡ് എന്ന് പറയുന്ന ജർമ്മൻ കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഹപാക് ലോയിഡ് എന്ന് പറയുന്നത് ലോകത്തിലെ കണ്ടെയ്നർ വെസലുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളിൽ അല്ലെങ്കിൽ കപ്പലുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളിൽ അഞ്ചാം സ്ഥാനത്തുള്ള കമ്പനിയാണ് Hapag Lloyd. Hapag Lloyd, a well-known shipping company, has set a new standard in logistics with the launch of its breakthrough container tracking device, Live Position. നമ്മുടെ കണ്ടെയ്നറുകൾ എവിടെയാണ്, ഏത് പോർട്ടിലാണ്, കപ്പലിലിരിക്കുകയാണോ, പോർട്ടിൽ ഇറക്കി വെച്ചിട്ടുണ്ടോ എന്നുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് മിനിറ്റിന് മിനിറ്റിന് ഇടവിട്ടുകൊണ്ട് നമുക്ക് നോക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നമ്മുടെ ബാങ്കിൻ്റെ ബാലൻസ് എത്രയുണ്ടെന്ന് അറിയണമെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കറിയാൻ പറ്റുന്നുണ്ടല്ലോ. ഏത് അർദ്ധരാത്രിയിലും. പണ്ടത്തെ ബാങ്കിൻ്റെ കാര്യം ആലോചിച്ച് നോക്കുക, ബാങ്കിൽ പോയി പാസ്ബുക്ക് പതിച്ച് നോക്കുമ്പോഴാണ് അറിയുന്നത് എത്രയുണ്ടെന്ന്. ഇപ്പം നമുക്ക് നമ്മുടെ മൊബൈലിൽ നിന്ന് ഇതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. എന്തൊരു സൗകര്യമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. നല്ല കാര്യങ്ങൾ നാട്ടിൽ നടക്കുമ്പോൾ നമ്മൾ ആരെയും അഭിനന്ദിക്കാറില്ല. എന്തെങ്കിലും മോശം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഉടനെ സർക്കാരുകൾക്കെതിരെ തിരിയും. ഇവിടെ ഈ ജർമ്മൻ കമ്പനിയും നമുക്കിവിടെ നിന്ന് അയക്കുന്ന കണ്ടെയ്നറുകൾ എത്ര വൈകുന്നു, എത്ര നേരത്തെ എത്തുന്നു തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം വളരെ ലൈവായിട്ട് ഇതിന് ഓരോ കണ്ടെയ്നറിലും ഒരു ഡിവൈസ് ഘടിപ്പിക്കുന്നു, ഒരു ഇലക്ട്രോണിക്സ് ഡിവൈസ് ഘടിപ്പിക്കുന്നു. അതെങ്ങനെയാണ് അതിൻ്റെ ടെക്നിക്കൽ ഓപ്പറേഷൻസ് എന്ന് അവർ പറയുന്നുണ്ട്. This unique product represents a key milestone as the world's first shipping line to use Internet of Things, I O T, അറിയാമല്ലോ, Internet of Things, Internet of Things technology on a big scale in the sector. നമ്മളിപ്പോൾ artificial intelligence, internet of things തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ്, ഇത് ദൂരെ ഇരുന്നു കൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ വരുമ്പോഴത്തേക്ക് തന്നെ വീട്ടിൽ എ സി ഓൺ ചെയ്ത് വീട് തണുപ്പിച്ച് വെക്കാം. നമുക്ക് മോട്ടർ ഓൺ ചെയ്ത് വെള്ളം പമ്പ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതെല്ലാം റിമോട്ടായിട്ടിരുന്നു കൊണ്ട് നമുക്ക് ദൂരെ ഇരുന്നു കൊണ്ട് നമ്മുടെ സി സി ടി വി ക്യാമറയിലൂടെ വീടിൻ്റെ പരിസരം വീക്ഷിക്കാം. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പലരും പരീക്ഷിക്കുന്നുണ്ട്. അതുപോലെയാണ് ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ് വഴിയാണ് ഈ പറയുന്ന ഇതിനെ ട്രാക്ക് ചെയ്യാൻ, കണ്ടെയ്നറുകളെ ട്രാക്ക് ചെയ്യാൻ നമുക്ക് സൗകര്യമുണ്ടാകുന്നത്.
The program solves the long standing issue of blind spots in global logistics by providing customers with real time information that enables informed decision making and risk management. ഈ ബ്ലൈൻഡ് സ്പോട്ട്സ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ചില സമയത്ത് ഒരു വിവരവും കിട്ടത്തില്ല. ഇപ്പോൾ ചില സമയത്ത് കപ്പലുകളെ ട്രാക്ക് ചെയ്യുമ്പോഴും നമുക്ക് കുറേ നേരത്തേക്ക് ഈ കപ്പലുകളെ പിന്തുടരാൻ പറ്റില്ല. കാരണം എന്താണ്? അവർ അതിൻ്റെ എ എസ് ഓഫ് ചെയ്തിടും. കപ്പൽ പല കാരണങ്ങൾ കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് അവരുടെ ഈ ഐഡൻറ്റിഫിക്കേഷൻ സിസ്റ്റം ഓഫ് ചെയ്തിടും. അപ്പോൾ നമുക്ക് ട്രാക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ എവിടെയാണ് കപ്പൽ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലെയുള്ള അനിശ്ചിതാവസ്ഥകൾ ഉണ്ടായിരുന്നതിൽ അതിൽ നിന്നുള്ളൊരു മാറ്റമാണ് ഈ ബ്ലൈൻഡ് സ്പോട്ട്സ് ഒക്കെ മാറിക്കിട്ടുന്നത്. എപ്പോഴും നമുക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് ട്രാക്ക് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ എളുപ്പമാകുന്ന തരത്തിലുള്ള ഒരു ടെക്നോളജിയാണ് അവരിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. This streamlined solution gives users real time updates on their shipments current location, allowing for quick modifications as needed. ഇത് ബിസിനസ്സിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കണ്ടെയ്നർ ഡിലേ ആകുന്നു അല്ലെങ്കിൽ നേരത്തെ എത്തുന്നു, അതനുസരിച്ച് അവർക്ക് പല കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ പറ്റും. അവരുടെ ചരക്ക് വരാൻ വൈകുന്നുണ്ടെങ്കിൽ ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ് ഉണ്ടാകും. ഇത്ര ദിവസം കഴിഞ്ഞേ എത്തുള്ളൂ, അതുകൊണ്ട് നമ്മൾ വേറെ എവിടെന്നെങ്കിലും ലോക്കലായിട്ട് ഈ റോ മെറ്റീരിയൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ മൊബിലൈസ് ചെയ്യപ്പെടണം. അല്ലെങ്കിൽ ഒരു ഒരു സ്ഥലത്തെത്തി, ഇപ്പോൾ കൊളംബോയിൽ ഇന്ത്യയിൽ വരേണ്ട കണ്ടെയ്നർ കൊളംബോയിൽ എത്തിയിരിക്കുകയാണ്, തൽക്കാലം അത് കൊളംബോ ഇന്ത്യയിലോട്ട് വരണ്ട, ഇത് ചിറ്റഗോങ്ങിലോട്ട് പോകണം, നമുക്ക് വേണമെങ്കിൽ ഡിസിഷൻ മാറ്റാം. അതാണ് അവർ പറയുന്നത്, allowing for quick modifications as needed. എന്ത് വേണമെങ്കിലും നമുക്ക് തീരുമാനങ്ങളിൽ മാറ്റം വരുത്താം. അപ്പം അതിനൊക്കെ സഹായിക്കുന്നതാണ് പുതിയ തീരുമാനം. ഇത്തരം തീരുമാനങ്ങൾ എവിടെയൊക്കെയാണ് നടപ്പാക്കാൻ പോകുന്നത്? The firm leads the industry with a fleet of two hundred and sixty six modern container ships. അവരുടെ ഇരുന്നൂറ്റി അറുപത്തിയാറ് കപ്പലുകളുണ്ട് ഹബാഗ് ലോയിഡിന്. അതിലെല്ലാം അവരിത് നടപ്പാക്കുകയാണ്. Two sixty six modern container ships and a total transit capacity of two million T U. ഒരു വർഷം അവരങ്ങോട്ടും ഇങ്ങോട്ടും പല പോർട്ടുകളിലായിട്ട് ഇരുപത് ലക്ഷത്തോളം കണ്ടെയ്നറുകൾ ഈ ഇരുന്നൂറ്റി അറുപത്തിയാറ് കപ്പലുകൾ വഴി, എല്ലാം കണ്ടെയ്നർ വെസലാവണമെന്നില്ല, ഇരുന്നൂറ്റി അറുപത്തിയാറ് കപ്പലുകൾ വഴി അവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇരുപത് ലക്ഷം കണ്ടെയ്നറുകൾ. അപ്പോൾ ഇരുപത് ലക്ഷം കണ്ടെയ്നറുകളും അവർ കയറ്റി വിടുന്ന എല്ലാ കണ്ടെയ്നറുകളിലും അവരിത് നിർബന്ധമായിട്ടും, ഹബാഗ് ലോയിഡിൻ്റെ കണ്ടെയ്നറുകളിൽ നിർബന്ധമായിട്ടും അവരിത് ഈ ഇലക്ട്രോണിക് ഡിവൈസ് വയ്ക്കുകയും കസ്റ്റമേഴ്സിന് ഇത് മോണിറ്റർ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സൗകര്യമാണ്. അപ്പോൾ കപ്പലുകൾ മാത്രമല്ല, നമുക്കിനി മുതൽ കണ്ടെയ്നറുകളും ട്രാക്ക് ചെയ്യാം.
നമ്മളിങ്ങനെ കണ്ടെയ്നറുകളൊക്കെ ട്രാക്ക് ചെയ്യുന്നത് കൊള്ളാം. പക്ഷെ കണ്ടെയ്നർ ട്രാക്ക് ചെയ്യുമ്പോൾ ഇനി നമ്മൾ ഓരോ പാക്കറ്റിലും ഇതുപോലുള്ള ഡിവൈസുകൾ വയ്ക്കേണ്ടി വരും എന്നുള്ളതാണ് പുതിയ കാലത്തെ ആവശ്യം. ചെന്നൈയിൽ നിന്ന് ഒരു കണ്ടെയ്നറിൽ കുറച്ച് സാധനങ്ങൾ കയറ്റി വിട്ടു. മിക്കവാറും അത് മലേഷ്യയോ സിംഗപ്പൂരിലോട്ടോ ആയിരിക്കാം കയറ്റി വിട്ടിരിക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ ഇന്ത്യയിൽ നിന്ന് പോകുന്ന കൂട്ടത്തിൽ ടിഫിൻ ബോക്സ് ടിഫിൻ ബോക്സ് ചെറിയ ചെറിയ കാർട്ടൺസിലാക്കി കയറ്റി വിട്ടു. അവിടെ ചെന്ന് അവർ തുറന്നു നോക്കുമ്പോൾ ടിഫിൻ ബോക്സില്ല, വെറും കാർട്ടൺ മാത്രമേ ഉള്ളൂ. ഇവിടെ ചെന്നൈയിലെ ഒരു സി എഫ് എസിൽ, കണ്ടെയ്നർ ഫ്രൈ സ്റ്റേഷനിൽ നടന്ന കള്ളത്തരം ചെന്നൈയിലെ തന്നെ ഒരു ഒരു കണ്ടെയ്നർ ഓപ്പറേറ്റർ, ഒരു ഷിപ്പിംഗ് ലൈനർ അത് ഷൂട്ട് ചെയ്ത് നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇനി ഈ പറയുന്ന ഡിവൈസ്, ട്രാക്കിംഗ് ഡിവൈസ് ഓരോ യൂണിറ്റിലും വയ്ക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. Signing off, Elias John.